നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണംവെള്ളി മഹാത്മാ യുവകേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ടി ദാമോദരൻ മാസ്റ്റർ, എൻ പത്മനാഭൻ മാസ്റ്റർ അനുസ്മരണവും ഗാനസന്ധ്യയും സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ണംവെള്ളിയുടെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞു നിന്നിരുന്ന ടി ദാമോദരൻ മാസ്റ്ററെയും എൻ പത്മനാഭൻ മാസ്റ്ററെയും നാട് അനുസ്മരിച്ചു. അനുസ്മരണ സമ്മേളനം പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യമായി ജനകീയ വിഷയങ്ങളിൽ, ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ, കലാ കായിക മേഖലകളിൽ, സ്പോർട്സ് മേഖലകളിൽ, ഗ്രന്ഥശാലയുമായി ബന്ധപ്പെട്ട് അതിഥികളായും വിളിക്കാതെയും ഒക്കെ അതിന്റെ സാന്നിധ്യമായി എല്ലാറ്റിനും ഭാഗമാകണം എന്ന ഉറച്ച വിശ്വാസത്തിന്റെയും നിലപാടിന്റെയും പ്രവർത്തന മേഖലകളിലെ നിസ്വാർത്ഥ സേവനത്തിന്റെയും നേതൃത്വ ഗുണങ്ങൾ ചേർത്ത് വെച്ച് കടന്നുപോയ രണ്ടു പേരാണ് ദാമോദരൻ മാസ്റ്ററും പത്മനാഭൻ മാസ്റ്ററും.
അനുസ്മരണ യോഗത്തിൽ വായനശാല പ്രസിഡന്റ് ശ്രീജിത്ത് വി ഒ, ഗ്രന്ഥശാല സംഘം പാനൂർ നേതൃസമിതി ചെയർമാൻ കെ കെ വിജയൻ, ഉപദേശക സമിതി ചെയർമാൻ വി പി പ്രേമകൃഷ്ണൻ, വായനശാല സെക്രട്ടറി വി പി സഞ്ജീവൻ, വായനശാല വൈസ് പ്രസിഡന്റ് കെ ശശികുമാർ എന്നിവർ സംസാരിച്ചു.
ഒരുപാട് സേവനങ്ങളിലൂടെ അടയാളപ്പെടുത്തി കടന്നുപോയിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങളാണ് ദാമോദരൻ മാഷും അതുപോലെ പത്മനാഭൻ മാഷും. ദാമോദരൻ മാസ്റ്റർ അധ്യാപക മേഖലയിൽ നമ്മുടെ പ്രദേശത്ത് മാത്രമല്ല, തലശ്ശേരി കൂത്തുപറമ്പ് മേഖലയിലാകെ നിറസാന്നിധ്യമായിരുന്നു. അതുപോലെ തന്നെ ഈ മഹാത്മാ കേന്ദ്രത്തിന്റെ ഉദയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിത്വത്തിന് ഉടമയും കൂടിയായിരുന്നു ദാമോദരൻ മാഷ് എന്ന കാര്യത്തിൽ സംശയമില്ല. ദാമോദരൻ മാഷുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മുതലുള്ള
തുടർന്ന് നടന്ന ഗാനസന്ധ്യയിൽ നിരവധി കലാകാരന്മാർ അണിനിരന്നു.
മേലെ കണ്ണു ചിമ്മും താരകമായി ദൂരെ. ഓ മാനത്തെ മാരിക്കുറുമ്പേ, പെയ്യല്ലേ പെയ്യല്ലേ പൊന്നീരാതെ നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ? ചന്ദനമണിവാതിൽ വാതിൽ ചാരി എന്തോളം.
പദം തമ്പുരാനെ തടയല്ലേ, ഏകദന്ത കാക്കണമേ നിയതം. വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽ തരുടയ്ക്കുവാൻ വന്നു.
Samagra news, Panoor.